Hi everyone, welcome back to Chemistry Tips. ഈ വീക്കിലെ നമ്മുടെ ജോബ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമായ project associate, teaching and non teaching vacancies ആണ് പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ സീനിയർ പ്രൊജക്റ്റ് അസോസിയേറ്റിൻ്റെ ഒഴിവാണ്. നിസ്റ്റിലാണ് ഒഴിവ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. തിരുവനന്തപുരത്തെ National Institute for Interdisciplinary Science and ടെക്നോളജിയിൽ ഒരു സീനിയർ പ്രൊജക്റ്റ് അസോസിയേറ്റിൻ്റെ ഒഴിവാണുള്ളത്. താൽക്കാലിക നിയമനം. ഏപ്രിൽ 1 വരെ ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. ഏജ് ലിമിറ്റ് 40 ഇയേഴ്സ് ആണ്. Monthly stipend 42,000 plus 16% HRA. Essential qualification PhD in chemistry or medicinal chemistry. Last date 1-4-2024. കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി അവരുടെ വെബ്സൈറ്റ് തന്നിട്ടുണ്ട്. www.niist.res.in സന്ദർശിക്കുക. നമ്മുടെ അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് പ്രൊജക്റ്റ് അസോസിയേറ്റ് ആണ്. ഐസറിലാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. തിരുവനന്തപുരത്തെ Indian Institute of Science Education and റിസർച്ചിൽ laboratory assistant, junior research fellow or project associate തസ്തികകളിലായാണ് അവസരമുള്ളത്. ഓരോ ഒഴിവ് വീതമാണ് പറഞ്ഞിരിക്കുന്നത്. കരാർ നിയമനമാണ്. മാർച്ച് 31 വരെ അപേക്ഷിക്കാം. നമ്പർ ഓഫ് പോസ്റ്റ് ഒന്നാണ്. Qualification MSc chemistry with a minimum of 60% mark. Fellowship amount 25,000 plus HRA ആണ്. കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി www.iisertvm.ac.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അടുത്ത vacancy teaching and non teaching പൊസിഷനിലാണ്. നിപ്പർ, ഗുവാഹട്ടി. ഗുവാഹത്തിയിലെ National Institute of Pharmaceutical Education and റിസർച്ചിൽ teaching, non teaching തസ്തികകളിലായി 78 ഒഴിവാണ് പറഞ്ഞിരിക്കുന്നത്. നേരിട്ടുള്ള നിയമനം. ഏപ്രിൽ 17 വരെ ഓൺലൈനായി അപേക്ഷിക്കാം. ഒഴിവുള്ള തസ്തികകൾ: Professor in medicinal chemistry, biotechnology, assistant professor biopharmaceuticals, biotechnology, pharmacy practice, scientist or technical supervisor grade 1, assistant grade 2, administration. അപ്പോൾ മെഡിസിനൽ കെമിസ്ട്രിയിൽ പ്രൊഫസറാവാം, ബയോടെക്നോളജിയിൽ പ്രൊഫസറാവാം, ബയോടെക്നോളജിയിലെ അസിസ്റ്റൻറ്റ് പ്രൊഫസറാവാം. 50 വയസ്സാണ് പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്കായി www.niparguwahati.ac.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.
Our next vacancy teaching വേക്കൻസിയാണ്. Hail Mary English Medium Residential Higher Secondary സ്കൂളിലാണ് കെമിസ്ട്രി വേക്കൻസി വന്നിരിക്കുന്നത്. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, 6282922088. അതായത് മലയാളം, ഹിന്ദി, ഇംഗ്ലീഷ്, ഫിസിക്കൽ സയൻസ്, കെമിസ്ട്രി എന്നീ ടീച്ചേഴ്സിൻ്റെ ഒഴിവാണ് പറഞ്ഞിരിക്കുന്നത്. ബി.എഡ്, ടെറ്റ്, 2-ഓ 3-ഓ വർഷത്തെ പരിചയം എന്നിവയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. കൂടാതെ നഴ്സറി ടീച്ചർ, കിൻഡർ ഗാർട്ടൻ, മോണ്ടിസോറി എന്നിവയിൽ 2-ഓ 3-ഓ വർഷം പരിചയസമ്പന്നതയുള്ളവർക്കും അപേക്ഷിക്കാം. റെസ്യൂം മെയിൽ ചെയ്യുക. Hail Mary English Medium Residential HSS, Perumpally, Mulanthuruthy, Ernakulam. 6282922088 ആണ് phone number. Mail ID hailmaryemhss@gmail.com. Next one, Saint John's Residential School, Kollam. Subject chemistry, physics. അതുകൂടാതെ vice principal, accountant, office staff, librarian, faculty in English, physics, chemistry, robotics, computer science, physical education, Montessori trained teacher, KG teacher, hostel warden cum tutor for hostelers എന്നിവരുടെ ഒഴിവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. CV mail ചെയ്യുക. ഇൻ്റർവ്യൂ ഏപ്രിൽ 3, 4 തീയതികളിലായിട്ടാണ് നടത്തുന്നത്. Saint John's Residential Higher Secondary School, Karuvelil, Ezhukone PO, Kollam 691505. Phone number 9544857735. Mail ID stjohnskaruvelil@gmail.com. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ പറയുന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. എത്രയും പെട്ടെന്ന് ഒരു ജോലിയാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. Thanks for watching.